നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ BA second സെമസ്റ്ററിലെ പാഠപുസ്തകത്തിലേക്ക് കടക്കാം. അതിലെ ആദ്യത്തെ പാഠഭാഗങ്ങളെല്ലാം, അതായത് ആദ്യത്തെ ഫസ്റ്റ് മോഡ്യൂൾ നമ്മൾ കംപ്ലീറ്റ് ഇട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് മോഡ്യൂൾ 2-ലേക്കാണ് പോകേണ്ടത്. മോഡ്യൂൾ 2 ആത്മകഥാ സാഹിത്യമാണ്. അതിൽ എം കുഞ്ഞാമന്റെ എന്നെ പാണൻ എന്ന് വിളിക്കരുത് എന്നൊരു ആത്മകഥാ ഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ പ്രതികൂലമായ സാഹചര്യം, അപ്പൊ ആത്മകഥയെക്കുറിച്ച് ആദ്യം ഒരു ഇൻട്രൊഡക്ഷൻ പറയുന്നുണ്ട്. അതായത് ആത്മകഥ സ്വന്തം ജീവിതത്തെക്കുറിച്ച് ഒരു വ്യക്തി എഴുതുന്നതാണ് ആത്മകഥ. സ്വന്തം വ്യക്തി അനുഭവങ്ങൾ ആ വ്യക്തി തന്നെ വിവരിച്ച് എഴുതുന്നു. അപ്പൊ അയാൾക്ക് മാത്രമാണ് അയാളെക്കുറിച്ച് അറിയാവുന്നത്. അപ്പൊ സ്വന്തം കാര്യങ്ങളിൽ വിലയിരുത്തൽ സത്യസന്ധമായിട്ട് വിലയിരുത്തി എഴുതുക എന്നതാണ് ആത്മകഥയിൽ എത്രത്തോളം സത്യസന്ധത ഉണ്ടെന്നുള്ളത് മറ്റൊരു കാര്യം. എന്തായാലും നമുക്ക് ആത്മകഥ ചരിത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നും കൂടെ പറയാം. സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയുടെ എൻ്റെ നാടുകടത്തലാണ് ആത്മകഥാ അംശമുള്ള കൃതികളിലെ ഏറ്റവും പഴയത്. ഇനി ആത്മകഥയുടെ ഒരു ഉപവിഭാഗമാണ് കേട്ടെഴുത്ത്. അതായത് പലവിധ കാരണങ്ങളാൽ ആത്മകഥ എഴുതാൻ കഴിയാത്ത ആളുകളുണ്ടാവും. അപ്പൊ അവരുടെ ജീവിതാനുഭവങ്ങൾ കേട്ടിട്ട് മറ്റൊരാൾ അവർക്ക് വേണ്ടി ആത്മകഥ തയ്യാറാക്കുന്നു. അപ്പൊ അതിനെയാണ് കേട്ടെഴുത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ഗണത്തിൽ വരുന്ന ആത്മകഥയാണ് ജെമിനി ശങ്കരൻ. ജെമിനി സർക്കസിന്റെ ഓണറായിരുന്ന ജെമിനി ശങ്കരൻ, അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ കേട്ടിട്ടാണ് താഹ മടായി മലക്കം മറിയുന്ന ജീവിതം എന്ന ആത്മകഥ എഴുതിയിരിക്കുന്നത്. ഇനി നമുക്ക് എം കുഞ്ഞാമന്റെ എതിര് എന്ന ആത്മകഥയിലെ എന്നെ പാണൻ എന്ന് വിളിക്കരുത് എന്ന പാഠഭാഗത്തിലേക്ക് പോകാം. അപ്പൊ ഇവിടെ പ്രതികൂലമായ സാഹചര്യങ്ങളോട് നിരന്തരം പൊരുതി വിജയിച്ച ഒരു വ്യക്തിയാണ് ഡോക്ടർ എം കുഞ്ഞാമൻ. അപ്പം പൊരുതി വിജയിച്ചതിന്റെയും മുന്നേറിയതിന്റെയും കഥയാണ് എതിര് എന്ന ആത്മകഥ. അപ്പൊ ഇദ്ദേഹം ഒരു ദളിത് സമുദായത്തിലാണ് ജനിച്ചത്. അപ്പോൾ ഇദ്ദേഹത്തിന് സാമ്പത്തിക ശാസ്ത്രത്തിൽ ഒന്നാം റാങ്കോട് അദ്ദേഹം പാസ്സാവുമ്പോൾ KR നാരായണന് ശേഷം കേരളത്തിൽ നിന്ന് ആദ്യ റാങ്ക്, ഒന്നാം റാങ്ക് ലഭിച്ച ആദ്യ ദലിത് വിദ്യാർത്ഥി എന്നാണ് അദ്ദേഹത്തെ അറിയപ്പെട്ടത്. പിന്നീട് അദ്ദേഹം കേരള സർവകലാശാലയിലെ സാമ്പത്തിക വിഭാഗത്തിൽ ജോലി ചെയ്യുകയും നിരവധി ഉയർന്ന തസ്തികകൾ കരസ്ഥമാക്കുകയും ചെയ്തു. 2021 മികച്ച ആത്മകഥയ്ക്കുള്ള കേരള സാഹിത്യ അക്കാദമി അവാർഡ് അദ്ദേഹത്തിന് കിട്ടിയെങ്കിലും അദ്ദേഹം അത് നിരസിച്ചു. അതിനുള്ള കാരണം അദ്ദേഹം ധാരാളം വെല്ലുവിളികൾ ജീവിതത്തിൽ അനുഭവിച്ചാണ് മുന്നോട്ട് വന്നത്. അപ്പൊ ഈ ഒരു ദലിതനായ, ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാതിരുന്ന, മറ്റുള്ളവരുടെ അപമാനങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന വ്യക്തി അവസാനം കോളേജുകളുടെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന UGCയുടെ തലപ്പത്തെത്തി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ജീവിത വിജയം.
പക്ഷെ ഇങ്ങനെ ഉയർന്ന അവസ്ഥയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ തങ്ങൾ അനുഭവിച്ചത് പലരും മറച്ചു വെക്കുകയാണ് പതിവ്. പക്ഷെ ഇദ്ദേഹം അങ്ങനെ ചെയ്തില്ല. ഇപ്പൊ ഇരുട്ട് നിറഞ്ഞ ഒരു ബാല്യകാലമാണ് അദ്ദേഹത്തിനുള്ളത്. എച്ചിൽ പാത്രങ്ങളെടുത്തും ആ എച്ചിൽ തിന്നും ആണ് അദ്ദേഹം ജീവിച്ചതെന്ന് പറയുന്നു. അപ്പൊ ദാരിദ്ര്യം ഉണ്ടായിരുന്നു, അടിച്ചമർത്തപ്പെട്ട അവകാശങ്ങളുള്ളവരായിരുന്നു. അപ്പൊ ജോലിക്ക് പോകുന്ന ജന്മിയുടെ വീട്ടിൽ പാത്രത്തിൽ ആഹാരം കൊടുക്കില്ല, കുഴിയിൽ ഇലയിട്ട് അതിനകത്താണ് കഞ്ഞി വിളമ്പി കൊടുക്കുന്നത്. ഒരിക്കൽ ഈ കഞ്ഞി കുടിക്കാനിരുന്ന കുഞ്ഞാമനെ പട്ടി കടിച്ചുരുട്ടി. അദ്ദേഹം പറയുന്നത്, എനിക്ക് ആ പട്ടിയോട് ദേഷ്യമല്ല തോന്നിയത്, ഞാനും അതും വിശപ്പുള്ള രണ്ട് ജീവികളായിരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്നാണ് കണ്ണീർ പൊടിയുന്നത്. ഓലക്കുട ഉണ്ടാക്കലായിരുന്നു ഇവരുടെ കുലത്തൊഴിൽ. അതുകൊണ്ടാണ് പാണൻ എന്നുള്ള ജാതിയുടെ പേര് വരുന്നത്. ഉയർന്ന ജാതിക്കാരുടെ വീട്ടിൽ സദ്യ അടിയന്തരമൊക്കെ വരുമ്പോൾ വാഴയിലയൊക്കെ എത്തിച്ചു കൊടുക്കുന്നവരായിരുന്നു. സദ്യ കഴിഞ്ഞാൽ ഇല എടുക്കാനും ഭയങ്കര താല്പര്യമാണ്. കാരണം ഇല എടുക്കുമ്പോൾ അതിൽ എച്ചിലുണ്ടാവുമല്ലോ, അത് തിന്നാം. അപ്പൊ വീട്ടിലെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള കുട്ടികളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ സദ്യക്ക് ഇല എടുക്കാൻ പോകുമ്പോൾ കുട്ടികൾ കാണുക എച്ചിൽ തിന്നുന്നത് അദ്ദേഹത്തിന് നാണക്കേടായിരുന്നു. പിന്നെ പഠിക്കാൻ പോയത് പഠിക്കാൻ വേണ്ടിയല്ല സ്കൂളിൽ പോയത്, ഉച്ചക്കഞ്ഞിക്ക് വേണ്ടിയാണ്. അപ്പൊ അവിടെ LP സ്കൂളിൽ ഉപ്പുമാവ് കൊടുക്കുമായിരുന്നു. അപ്പൊ അവിടുത്തെ വയ്പ്പുകാരിയായ ലക്ഷ്മി എടത്തി പാചകക്കാരി മൂത്രപ്പുരയിൽ ഇദ്ദേഹത്തിന് കഴിക്കാനുള്ള കുറച്ച് ഉപ്പുമാവ് സൂക്ഷിച്ചു വെക്കുമായിരുന്നു. അപ്പൊ അന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം വിശപ്പാണ്. അപ്പം അധ്യാപകർ കുട്ടികളോട് വളരെ അവജ്ഞയോടെ, താഴെത്തട്ടിലുള്ള സമുദായത്തിലെ താഴെത്തട്ടിലുള്ള കുട്ടികളോട് അവജ്ഞയോടെ പെരുമാറിയിരുന്നു. ഒരിക്കൽ മലയാള അധ്യാപകന്റെ വീട്ടിൽ നിന്ന് അവർ കഴിച്ച ഭക്ഷണത്തിന്റെ ബാക്കിയാണ് അയാളുടെ ഭാര്യ ഇയാൾക്ക് കൊടുത്തത്. എന്നിട്ട് അതിനുപോലും അദ്ദേഹത്തെ കുഞ്ഞാമനെ ഭീകരമായ അധ്യാപകൻ മർദ്ദിച്ചു. അപ്പൊ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ജാതിപ്പേര് വിളിക്കുമായിരുന്ന ഒരു അധ്യാപകനെ കുറിച്ച് കുഞ്ഞാമൻ ഓർക്കുന്നുണ്ട്. പാണൻ എന്ന് വിളിക്കുമായിരുന്നു. അപ്പൊ അദ്ദേഹത്തോട് ജാതിപ്പേര് വിളിക്കരുതെന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞാമന്റെ കവളടിച്ച് പുകയ്ക്കുകയാണ് അയാൾ ചെയ്തത്. പിന്നെ കഞ്ഞി കുടിക്കാനാണ് നീ സ്കൂളിലേക്ക് വരുന്നതെന്ന് പറഞ്ഞവനെ അപമാനിക്കുമായിരുന്നു. പക്ഷെ കുഞ്ഞാമന്റെ അമ്മ പറഞ്ഞത് തിരിച്ചൊന്നും അധ്യാപകരോട് പറയണ്ടെന്നാണ്. പിന്നീട് സ്കൂളിൽ നിന്ന് അയാൾ കഞ്ഞി കുടി നിർത്തി, ഇതിന്റെ ഈ ഒരു പേര് കേൾക്കുന്ന കാരണം. പിന്നെ ഇവനെ അടിച്ച അധ്യാപകൻ എപ്പോഴും കഞ്ഞി കുടിക്കാൻ ഇവന് കുഞ്ഞാമനെ വിളിക്കുമായിരുന്നു. അപ്പൊ കുഞ്ഞാമന്റെ ജന്മിയുടെ ഒരു മകൻ അവന്റെ അധ്യാപകനായിരുന്നു. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ലംസം ഗ്രാന്റ് കിട്ടിയത് ആ വേണുമാഷിന്റെ കയ്യിലാണ് അച്ഛൻ കൊടുത്തത്. അച്ഛന് കൊടുക്കാതെ വേണുമാഷിനാണ് കൊടുത്തത്. അപ്പൊ അച്ഛൻ ആ കാശ് കൊടുത്താൽ കോളേജിൽ പോകാനുള്ള തന്റെ ആഗ്രഹം ഇല്ലാതാകുമെന്ന് അദ്ദേഹത്തിന് തോന്നി. വേണുമാഷിൽ നിന്നാണ് കോളേജിനെ കുറിച്ച് അറിയുന്നത്. അങ്ങനെ നാട്ടിൽ നിന്ന് SSLC പാസ്സാകുന്ന ആദ്യത്തെ ആളായിട്ട് മാറി കുഞ്ഞാമൻ. അപ്പൊ റെയിൽവേയിലുള്ള ചാത്തൻ എന്നൊരാൾ വഴി കുഞ്ഞാമൻ വിക്ടോറിയ കോളേജിൽ ചേർന്നു. ലംസം ഗ്രാൻഡായിട്ട് കിട്ടിയ തുക അച്ഛൻ പലപ്പോഴായിട്ട് വേണുമാഷിൽ നിന്ന് വാങ്ങിയിരുന്നു. അതിന്റെ ബാക്കി 2 രൂപ കൊടുത്തിട്ട് നന്നായി വരുമെന്ന് മാഷ് അനുഗ്രഹിച്ചു. അച്ഛൻ കൊടുത്ത 37 പൈസയാണ് ജീവിതത്തിലെ മുടക്കുമുതൽ. അപ്പൊ കോളേജിൽ ചേരാൻ പോയ ദിവസം പോലും ഒരു ചായ കുടിക്കാനുള്ള പൈസ കുഞ്ഞാമൻ ഉണ്ടായിരുന്നില്ല.
റെയിൽവേ സ്റ്റേഷനിൽ കണ്ട ഒരു പോലീസുകാരനോട് ഒരു ചായ വാങ്ങി തരുമോ എന്ന് ചോദിച്ചപ്പോൾ അയാൾ ചായയും പഴംപൊരിയും വാങ്ങിച്ചു കൊടുത്തു. അയാളെ ഒരിക്കലും മറക്കാൻ കഴിയില്ലെന്ന് കുഞ്ഞാമൻ തന്റെ ആത്മകഥയിൽ പറയുന്നു. വിശക്കുന്നവന്റെ മുമ്പിൽ ദൈവം അപ്പത്തിന്റെ രൂപത്തിലാണ് പ്രത്യക്ഷപ്പെടുക. പിന്നെ തേർഡ് ഗ്രൂപ്പായിരുന്നു കുഞ്ഞാമൻ. പ്രീ ഡിഗ്രി ഒക്കെ പാസ്സായി. കോളേജിൽ പഠിക്കുമ്പോൾ ധാരാളം വായിക്കുമായിരുന്നു. പിന്നെ കാറൽ മാർക്സ്, വിവേകാനന്ദൻ തുടങ്ങിയവരുടെ കൃതികൾ വായിച്ചു. രണ്ട് കാര്യങ്ങളാണ് വായനയിൽ അദ്ദേഹം ശ്രദ്ധിച്ചത്. ഒന്ന്, അടിച്ചമർത്തപ്പെടുന്ന സാമൂഹ്യ അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ ചുറ്റുപാടും ഉള്ള ലോകത്ത് എന്താണ് നടക്കുന്നതെന്ന് അദ്ദേഹം അന്വേഷിച്ചു. കോളേജിലേക്ക് പോകുമ്പോൾ നാട്ടിൽ നിന്ന് രണ്ടുപേർ കൊടുത്ത ഒരു മുണ്ട് ഷർട്ടുമാണ് ഉണ്ടായിരുന്നത്. അപ്പൊ ഒരു ദിവസം അതിട്ടുകൊണ്ട് പോയിട്ട് അടുത്ത ദിവസം അത് കഴുകിയാലേ അവന് ഇടാനുണ്ടായിരുന്നുള്ളൂ. അപ്പൊ കൂടെ പഠിക്കുന്ന മാത്യു ആണ് രണ്ട് ഷർട്ട് കൊടുത്തത്. അപ്പൊ ക്യാമ്പസിനകത്ത് ജാതി പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കൺസെഷൻ കിട്ടുന്നതുകൊണ്ട് ഒരു കളിയാക്കലുണ്ടായിരുന്നു. ഇപ്പൊ പ്രീ ഡിഗ്രിക്ക് ക്ലാസ്സോടെ പാസ്സായെങ്കിലും ജന്മിയുടെ വീട്ടിലുള്ളവർ അദ്ദേഹത്തെ കളിയാക്കി. BAക്ക് ചേർന്നതിന് ശേഷമാണ് വായന വലുതാക്കിയത്. മാർക്സിസം, വിവേകാനന്ദൻ തുടങ്ങിയ വിഷയങ്ങളായിരുന്നു താല്പര്യം. റസലിന്റെ കൃതികൾ വായിക്കുമായിരുന്നു. BAക്ക് പഠിക്കുമ്പോൾ കുട്ടികളെ സംഘടിപ്പിച്ച് എം ഗോവിന്ദനെ കൊണ്ട് ഒരു ക്ലാസ് നടത്തിക്കാനൊക്കെ ഇദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ഒരു നാടകം എഴുതി കോളേജിൽ അവതരിപ്പിച്ചപ്പോൾ ജനകീയ സംസ്കാര പ്രസ്ഥാനക്കാർ അവരെ അന്വേഷിച്ചു വന്നു. അപ്പൊ അത് പേടിച്ച് അദ്ദേഹം നാടകം കത്തിച്ചു കളഞ്ഞു. അപ്പൊ ഇപ്പോഴത്തെ വ്യവസ്ഥിതിയോടുള്ള വെല്ലുവിളിയായിരുന്നു നാടകത്തിന്റെ പ്രമേയം. MAക്കും വിക്ടോറിയ കോളേജിൽ തന്നെയാണ് കുഞ്ഞാമൻ പഠിച്ചത്. കൂടെ പഠിച്ചൊരു കുട്ടി അദ്ദേഹത്തെ ബെഗർ എന്നാണ് വിളിച്ചത്. എന്നിട്ടും അദ്ദേഹത്തിന് അതൊരു തെറ്റായിട്ട് തോന്നിയില്ല. അപ്പൊ സാമ്പത്തിക ശാസ്ത്രത്തിന്, എക്കണോമിക്സിന് ഒന്നാം റാങ്കോടെ പാസ്സായി. വില കൂടിയ ജീൻസും ഷൂവും ധരിച്ച് തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളിനെ കുറിച്ച് ധരിക്കുന്ന തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളിനെ കുറിച്ച് കുഞ്ഞാമൻ ഓർക്കുന്നുണ്ട്. റാങ്ക് കിട്ടിയപ്പോൾ ലഭിച്ച ആദ്യ സ്വർണ്ണ മെഡൽ പണയം വെക്കുകയും പിന്നെ വിൽക്കുകയും ചെയ്ത അവസ്ഥയെക്കുറിച്ചും അദ്ദേഹം പറയുന്നു. MAക്ക് കൂടെ പഠിച്ച ഒരാളുടെ കാര്യം പറയുന്നുണ്ട്. വില കൂടിയ ജീൻസും ടോപ്പും ഒക്കെയാണ്, ഷൂസും ഒക്കെയാണ് ധരിച്ചിരുന്നത്. പക്ഷെ അയാളുടെ വീട്ടിൽ ചെന്നപ്പോഴാണ് അയാളുടെ അവസ്ഥ എത്ര ദരിദ്രമാണെന്ന് മനസ്സിലാക്കുന്നത്. പലപ്പോഴും വാടകയ്ക്ക് എടുത്ത ഡ്രസ്സുകളൊക്കെയാണ് അയാൾ ഇട്ടിരുന്നതെന്ന് അറിഞ്ഞ് കുഞ്ഞാമൻ അത്ഭുതപ്പെടുന്നു. പിന്നെ റാങ്ക് കിട്ടിയപ്പോൾ ലഭിച്ച സ്വർണ്ണ മെഡൽ അദ്ദേഹം പണയം വെച്ചു. പിന്നെ അദ്ദേഹം വിൽക്കുകയും ചെയ്തു. റാങ്ക് കിട്ടിയതിൽ അഭിമാനം തോന്നിയില്ല. കാരണം വിശക്കുന്ന വയറിന് ഭക്ഷണമാണ് വേണ്ടത്. തലച്ചോറിനേക്കാൾ പ്രധാനപ്പെട്ട അവയവം വയറാണെന്ന് കുഞ്ഞാമൻ പറയുന്നു. റാങ്ക് അദ്ദേഹത്തെ ഒരു തരത്തിലും സന്തോഷിപ്പിച്ചില്ല. ഒരു ചായക്കുള്ള വക പോലും റാങ്ക് ഉണ്ടാക്കി കൊടുത്തില്ല. ആത്മകഥയുടെ തുടർന്നുള്ള ഭാഗങ്ങളിൽ അദ്ദേഹം സർട്ടിഫിക്കറ്റ് കത്തിച്ചു കളയാൻ ഒരുങ്ങുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. കാരണം വിശപ്പായിരുന്നു പിന്നെയും പ്രശ്നം. ഇത്തരത്തിൽ സ്വന്തം ആത്മാഭിമാനം പണയം വെച്ച് ജീവിക്കേണ്ടി വന്ന കുട്ടിക്കാലത്തെക്കുറിച്ചാണ് കുഞ്ഞാമൻ ഈ എന്നെ പാണൻ എന്ന് വിളിക്കരുത് എന്നുള്ള ആ ഒരു ഭാഗത്ത് പറയുന്നത്. അദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് എതിരെന്നാണ്. അപ്പൊ ഇത് കേൾക്കുക, ആശയം ഗ്രഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ കഴിയും. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.